ഉപ്പുതറയിൽ ഗ്രൂപ്പ് ഫാമിംഗ് പദ്ധതിക്ക് തുടക്കമായി. ലയൺസ് ക്ലബ്ബ് ഓഫ് ഉപ്പുതറയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഉപ്പുതറ ആശുപത്രിപ്പടിയിൽ തരിശായി കിടന്ന രണ്ടേക്കർ സ്ഥലത്താണ് കൃഷിയിറക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി നിർവഹിച്ചു.
പ്രവർത്തനം ആരംഭിച്ച് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സാമൂഹ്യ സേവന രംഗത്ത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ്. തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത ഇതിനോടകം വെളിച്ചത്ത് വരികയും ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പന്ത്രണ്ട് സിയുടെ ഈ വർഷത്തെ പ്രധാന പദ്ധതികളിലൊന്നായ ഗ്രൂപ്പ് ഫാമിംഗ് പദ്ധതിക്ക് ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തുടക്കമായിരിക്കുകയാണ്. തരിശു കിടന്ന സ്ഥലങ്ങളിൽ തന്നാണ്ട് വിളകൾ ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുന്ന പദ്ധതിയാണ് ഗ്രൂപ്പ് ഫാമിംഗ്. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഗ്രൂപ്പ് ഫാമിംഗ് ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ഉദ്ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ച് അതിന്റെ സങ്കല്പം തന്നെ മാറി. അത് ഇതുമായിട്ട് ബന്ധ ഗ്രൂപ്പ് ഫാമിലേക്ക് കടക്കുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ അനുയോജ്യമായ ഒരു തീരുമാനമാണ്. കാരണം നമുക്കറിയാം, ഭക്ഷ്യ ആയിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും അതുപോലെ തന്നാണ്ട് വിളകൾ പറഞ്ഞ പോലെ ഈ പിന്നെ കിഴങ്ങ് വർഗ്ഗ രീതിയിലേക്ക് ഇന്ന്.
ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിലൊന്നാണ് ഗ്രൂപ്പ് ഫാമിംഗ് എന്ന് പറയുന്നത്. ക്ലബിലെ അംഗങ്ങളെല്ലാവരും ചേർന്ന് നിശ്ചിത സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ തന്നാണ്ട് വിളകൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ഗ്രൂപ്പ് ഫാമിംഗ് എന്ന പദ്ധതിയിലൂടെ ലയൺസ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. എല്ലാ അംഗങ്ങളും കൃഷിയിലേക്ക് മടങ്ങി വരുവാനും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അംഗങ്ങൾക്കിടയിലും മറ്റുള്ളവർക്കിടയിലും വിതരണം ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം.
എല്ലാവരും കൃഷിയിലേക്ക് മടങ്ങി വരുവാനും വിഷരഹിതമായ പച്ചക്കറിയും കാർഷിക ഉൽപ്പന്നങ്ങളും സ്വയം ഉൽപ്പാദിപ്പിച്ച് അംഗങ്ങൾക്കിടയിലും ജനങ്ങൾക്കും വിതരണം ചെയ്യുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടേക്കറോളം സ്ഥലത്താണ് ഈ വർഷം ഗ്രൂപ്പ് ഫാമിംഗ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ആശുപത്രിപ്പടിയിൽ തരിശായി കിടന്ന സ്ഥലത്താണ് കപ്പ പച്ചക്കറി കൃഷിക്ക് തുടക്കമായത്. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജീഷ് സ്കറിയ പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പ്രോജക്ട് കോർഡിനേറ്റർ ജോയ് സേവ്യർ താഴത്തുപറമ്പിൽ, V J Thomas, Rajesh Vinson, Roy Mannarath, P G Rajikumar, Sojan Joseph, P R Ratheesh, Babu Kozhikode, Lal Abraham, Sunny Parayil തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.